തെക്കോട്ടും തെക്കുന്ന് വടക്കുന്ന് തെക്കോട്ടും പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ കൂട്ടിയിടി നടന്നിട്ടുള്ളത്. ഏതാണ്ട് കാറിൽ ആറ് ഏഴോളം ആളുകളുള്ളതായിട്ടാണ് തോന്നുന്നത്. എല്ലാവരെയും വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത്യാവശ്യം പരിക്ക് കൂടുതലാണ് എല്ലാവർക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വണ്ടി പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. ആറോ ഏഴോ കുട്ടികളുണ്ടായിരുന്നു. ഏതായാലും പരിക്കെല്ലാവരുടെയും ഗുരുതരമായിട്ട് പെട്ടെന്ന് തന്നെ നാട്ടുകാരെല്ലാവരും കൂടെ ഓടി വന്ന് കെട്ടുന്ന വാഹനത്തിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്.
വണ്ടിക്കകത്ത് ഓരോരുത്തർ ഫയർഫോഴ്സ് വന്നാണ് എല്ലാവരെയും എടുത്ത്. ഒരാളുടെ കൈ രണ്ടും അറ്റ് തൂങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ എവിടെ ഉള്ളതെന്നറിയില്ല. ഇപ്പോൾ ആംബുലൻസിലും വേറെ വണ്ടിയിലൊക്കെ ആയിട്ട് കാറിലൊക്കെ ആയിട്ടാണ് ഇവരെല്ലാവരെയും കൊണ്ടുപോയത്. മൂന്ന് പേർക്ക് ഒരു അനക്കവും ഇല്ലായിരുന്നു. ചെറുപ്പക്കാരെല്ലാം പിള്ളേർ പിള്ളേരാണ്.
അപ്പോൾ ശബ്ദം കേട്ടാണ് നമ്മൾ ഓടി വന്നത്. ഓടി വന്ന സമയത്ത് വളരെ എല്ലാവരും പിടച്ച് ഭയങ്കര നല്ല മഴയായിരുന്നു ആ സമയത്ത്. അപ്പോൾ കാറിൽ ഏകദേശം എട്ടോളം പേരുണ്ടായിരുന്നു, എട്ടോളം പേരുണ്ട്. കായംകുളം രജിസ്ട്രേഷനാണ് വണ്ടി. എവിടെയാണ് ആള് എന്ന് കറക്റ്റ് അറിയത്തില്ല. സ്റ്റുഡൻസ് ആണെന്നാണ് പറയുന്നത്, സ്റ്റുഡൻസ് ആണെന്നാണ് പറയുന്നത്.
ശബ്ദം കേട്ടാണ് നമ്മൾ ഓടി വന്നത്. ഓടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബസ്സും കാറും കൂടെ ജാമായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ.
വളരെ ക്രിട്ടിക്കലാണ്, രണ്ട് പേര് ക്രിട്ടിക്കലാണ്. അതിലൊരാളുടെ നില വളരെ മോശമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മെഡിക്കൽ ബോർഡ് പ്രത്യേകമായിട്ട് ചേരുന്നുണ്ട്. ആ മെഡിക്കൽ ബോർഡ് സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സകളും നൽകണമെന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടി മെഡിക്കൽ ബോർഡ് പരിശോധിക്കും. നിലവിലുള്ള സ്ഥിതി, ഇപ്പോൾ നൽക നൽകുന്ന ട്രീറ്റ്മെൻറ്റ്, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ മെഡിക്കൽ ബോർഡ് പരിശോധിക്കും. ഇപ്പോൾ മെഡിക്കൽ ബോർഡ് മുകളിൽ ചേരുകയാണ്. പക്ഷേ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നില വളരെ വളരെ മോശമാണ്. പക്ഷേ പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്ത് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നാല് പേരിൽ രണ്ട് പേരുടെ നില ക്രിട്ടിക്കലാണ്. അതിൽ തന്നെ ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. മറ്റവർ രണ്ടുപേരും താരതമ്യേന അതിൻ്റെ തീവ്രത അവർക്ക് കുറവാണ്.
ഇതാണ് കളർകോട് അപകടത്തിൽപ്പെട്ട ടവേര കാർ. ആ കാറിന്റെ ഉടമയായ ഷാമിൽ ഖാനാണ് നമുക്കൊപ്പം ഉള്ളത്. ഈ എത്ര ദിവസത്തേക്കാണ് ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്തത്?
ഇല്ല ഏട്ടാ, സിനിമയ്ക്ക് പോയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണ്. അത് ദിവസത്തേക്കൊന്നും വാടകയ്ക്കെടുത്തേ അല്ല, സുഹൃത്തായതിൻ്റെ പേരിൽ വണ്ടി കൊടുത്തു വിട്ടതാണ് സിനിമയ്ക്ക് പോകാനായിട്ട്.
ഇതിൽ ആരെയാ പരിചയം?
മുഹമ്മദ് ജബ്ബാർ എന്ന് പറഞ്ഞ മുഹമ്മദ്,
കണ്ണൂർ സ്വദേശി മരിച്ച കുട്ടി.
ആ മരിച്ച കുട്ടി. മുഹമ്മദ് മുഹമ്മദിൻ്റെ ചേട്ടൻ ഉണ്ട്, മിഷാൽ എന്ന് പറഞ്ഞ പുള്ളി തിരുവനന്തപുരത്ത് എഞ്ചിനീയറിന് പഠിച്ചുകൊണ്ടിരിക്കുക. അവനായിട്ടും പരിചയമുണ്ട്. അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞ് കൊടുത്ത് കൊടുക്കിക്കുക, അത്യാവശ്യം സിനിമയ്ക്ക് നല്ല പോയിട്ട് രാത്രി തന്നെ എത്തിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു വിട്ടത്.
എപ്പോഴാണ് വണ്ടി കൊണ്ടുപോയത്?
ഒരു ഏഴര മണി കഴിഞ്ഞപ്പം ഇന്നലെ.
എത്ര പേരുണ്ടായിരുന്നു എന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
എൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ വന്ന മൂന്ന് പിള്ളേരാണ് വന്നത്.
എങ്ങനെയാ ഈ ജബ്ബാറിനെ പരിചയം?
ജബ്ബാർ വണ്ടാനത്തൊരു പായസക്കടയൊക്കെ ഉണ്ടല്ലോ, അവിടെ പായസം കുടിക്കാനൊക്കെ ചെല്ലുമ്പോൾ ഉണ്ട്, അവിടെ വെച്ച് കണ്ടുള്ള പരിചയമാണ്.
ആ പത്തൻപത്തഞ്ച് ദിവസമായിട്ടുള്ള അവരിവിടെ എത്തിയിട്ട്.
ആ അതെ, ആ ഒരു പരിചയമുള്ളൂ എനിക്ക്. ആ ഒരു പരിചയം. പിന്നെ ഫോണിൽ കൂടെയുള്ള ജബ്ബാറിൻ്റെ ചേട്ടനുണ്ട്, ചേട്ടനോടുള്ള പരിചയം ഒക്കെ വെച്ചു.
എപ്പോഴീ അപകട വിവരം അറിയില്ല?
പത്ത് മണിയായി രാത്രി.
എപ്പം തിരിച്ചു തരാന്ന് പറഞ്ഞാൽ ഇവർ വണ്ടിയുടെ
രാത്രി സിനിമ കഴിഞ്ഞ ഉടനെ തിരിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു.
ഇന്ന് ഇവിടെയൊക്കെ സ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്, അതുകൊണ്ടാണ് അവർ സിനിമയ്ക്ക് പോയത്.
സിനിമയ്ക്ക് പോകാൻ വേണ്ടി വണ്ടി വന്ന് ചോദിച്ചത്. അപ്പോൾ മഴയൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാനും മടിച്ചു. അപ്പോൾ ചേട്ടൻ വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യമില്ല, ഒരു പടത്തിന് പോയിട്ട് വരട്ടെന്നും പറഞ്ഞ്, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അവധി വരത്തുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ കൊടുത്തു വിട്ടത്.
ഒന്ന് സഹായിച്ചതാ.
അതെ, ഹെൽപ്പ് ചെയ്തതാണ്. ആ ഇങ്ങനെ ആകുമെന്ന് ആരും വിചാരിച്ചു. ഇന്നലെ മുതൽ ഉറങ്ങിയിട്ടില്ല ഇതറിഞ്ഞപ്പോൾ മുതൽ. എങ്ങനെ ഉറങ്ങാൻ പറ്റും? എൻ്റെ കണ്ണ് ആ അവർക്ക് വണ്ടിയൊക്കെ ഉള്ള പിള്ളേരാണ്. അപ്പോൾ ആ പിള്ളേരുടെ മുഖം കണ്ട ആരാണെങ്കിലും നമുക്ക് അത്ര അടുപ്പവും പിള്ളേരുമായിട്ട് ഇങ്ങനെ വെച്ചപ്പോൾ എങ്ങനെ കൊടുക്കുക, ലൈസൻസും ഉണ്ട്, പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കുമെന്നോർത്ത് കൊടുത്തു പോയത്.
ഈ അൻപത്തഞ്ച് ദിവസമായി അതിനിടയിൽ കണ്ട് പരിചയപ്പെട്ട ഒരാളാണ്.
ആ പരിചയപ്പെട്ട ഒരാളാണ്. എനിക്ക് വണ്ടി കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടി സെക്കൻഡ് വല്ല വില കൊണ്ടാന്നൊക്കെ എപ്പോഴും വന്ന് ചോദിക്കും. ഇന്നലെയും ചോദിച്ചു വല്ല സെക്കൻഡ് അങ്ങനെ വില എന്ത് വില എങ്ങനെയൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞു.
ചുരുങ്ങിയ ദിവസമുള്ളെങ്കിലും നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.
നല്ല ബന്ധമുണ്ടായിരുന്നു. അതെ, അതാ കൊടുത്തു വിട്ടത്. അവൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ മറയാതെ നിൽക്കുന്നു.
അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും പിന്നെ വിളിച്ചിരുന്നോ?
വിളിച്ച് ചേട്ടൻ വിളിച്ചിരുന്നു. ചേട്ടൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ എനിക്കൊരു മടി. എന്നിട്ട് തിരിച്ച് ഞാൻ വിളിച്ചു പിന്നെ. അപ്പോൾ ചേട്ടൻ പറയാ, ഇക്ക ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇക്ക വണ്ടി കൊടുത്താലേ കൊടുക്കത്തില്ലായിരുന്നല്ലോ, എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ മേലെ ഇക്കാന്ന് പറഞ്ഞിപ്പോൾ എന്നെ വിളിച്ച് കരയുകയൊക്കെ ചെയ്തു.
അവരവിടെ നിന്ന് പോന്നിട്ടുണ്ടോ?
ആ അവന് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അതായത് വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ മുഹമ്മദ് ജബ്ബാർ പഠിക്കാനായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. ആ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഇദ്ദേഹവുമായി അടുത്തൊരു ബന്ധം, ഒരു വളരെ അടുത്തൊരു ബന്ധത്തിലേക്ക് വരികയും ഒരു കുടുംബബന്ധം പോലുമായി മാറി. അതായത് ആ ജബ്ബാറിൻ്റെ മൂത്ത ജ്യേഷ്ഠനുമായിട്ട്.